ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാമായിരുന്നു. അപ്പം ഏഹ്, ചെറിയൊരു ട്രിപ്പിലായിരുന്നു, അതാണ് ഇത്തിരി വൈകിപ്പോയത്. ഏതായാലും ജസ്റ്റ് ഇന്ന് നമ്മൾ ചെറിയൊരു എക്സ്പെരിമെൻ്റാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഏഹ്, നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മൈൻഡ് ഗെയിമൊക്കെ കളിക്കാനുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നത് തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിൽ നിലവിൽ ഒരുപാട് expriment ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഏഹ്, ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. കാരണം നിങ്ങൾക്കും ഈ expriment നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് പ്രയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു expriment മാത്രമാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. വരും വീഡിയോകളിൽ നമുക്ക് മെന്റലിസത്തിൻ്റെ പുതിയ വീഡിയോകൾ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ട്രിക്കുകളൊക്കെ പഠിക്കാനുണ്ട്. അപ്പം നിലവിലെ ട്രിക്കുകളൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എല്ലാത്തിൻ്റെയും പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അപ്പം നമുക്ക് എക്സ്പെരിമെൻറ്റിലേക്ക് നോക്കാം. അപ്പം now in this time calm and കൂളായിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ഇരിക്കുക. അതായത് ഇപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ നിൽക്കുക അല്ലെങ്കിൽ ഇരിക്കുക. അധികം ശബ്ദങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയിൽ എൻ്റെ ശബ്ദം നന്നായി നിങ്ങൾ ശ്രദ്ധിക്കണം. മീൻസ് ഞാൻ പറയുന്നത് ഒന്നെങ്കിൽ ഹെഡ്സെറ്റൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, എന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളുടെ കൈ രണ്ടും മുന്നോട്ട് കൊണ്ടുവരും. ഓക്കെ, കൈ രണ്ടും മുന്നോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇങ്ങനെ രണ്ട് കൈകൾ ഒന്ന് അമർത്തി പിടിക്കുക. ഓക്കെ, അമർത്തി പിടിക്കുക. ഓക്കെ, നന്നായി അമർത്തി പിടിക്കുക. ഓക്കെ, രണ്ട് കൈകളും ഇങ്ങനെ അമർത്തി പിടിച്ചിട്ടുണ്ട് ഇപ്പം നിങ്ങൾ. നെക്സ്റ്റ് ടൈം ഇതാ ഇങ്ങനെ രണ്ട് വിരലുകൾ ഉയർത്തുക. ഓക്കെ, നാല് വിരൽ. ഓക്കെ, ഇങ്ങനെ ഉയർത്തി പിടിച്ച് ഇങ്ങനെ വെക്കുക. ഓക്കെ, അതിൽ രണ്ടെണ്ണം രണ്ട് വിരൽ മാത്രം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക. ജസ്റ്റ് പറയുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ രണ്ട് വിരൽ മാത്രം മുന്നോട്ട് കൊണ്ടുവന്നു. ഓക്കെ, ഇനി കൈവിരൽ ഇങ്ങനെ വിടർത്തി പിടിക്കും. ഓക്കെ, ജസ്റ്റായി വിടർത്തി പിടിക്കും. ഓക്കെ, നോ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. ജസ്റ്റ് ഇമാജിൻ. ഈ ഈ കൈവിരലുകളിലേക്ക് തന്നെ ഇപ്പോൾ നിങ്ങളുടെ കണ്ണ് ശ്രദ്ധിക്കണം. വീഡിയോ ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കരുത്. ഈ രണ്ട് കൈവിരലുകളിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് ടൈം നിങ്ങൾ ഇമാജിൻ ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. വീഡിയോ ഒരിക്കലും ഇപ്പോൾ നിങ്ങൾ നോക്കരുത്. കൈവിരലിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. ഓക്കെ, നോ ഇമാജിൻ ഈ രണ്ട് കൈവിരലുകളും അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ഇമാജിൻ ചെയ്യുക. യെസ്, ലുക്ക് അറ്റ് this. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. കൈവിരലുകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇമാജിൻ ഇമാജിൻ നിങ്ങളുടെ കൈവിരലുകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് സ്നാപ്പ് ചെയ്യുന്നു. സ്നാപ്പ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ കൈവിരലുകൾ കൂടുതൽ കൂടുതലായി അടുത്തുകൊണ്ടിരിക്കുകയാണ്. യെസ് യെസ്, Look at this, look at this. അടുത്തുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെ ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞാൻ ഇങ്ങനെ സ്നാപ്പ് ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ ശക്തിയോടെ നിങ്ങളുടെ കൈവിരലുകൾ രണ്ടും ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. Yes, snap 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 snap. കൈവിരലുകൾ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. Yes yes, look at this. നിങ്ങളെ കൈവിരലുകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. Yes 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 yes. നിങ്ങളുടെ കൈവിരലുകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, എത്ര പേരുടെ കൈവിരലുകൾ ഇപ്പോൾ രണ്ട് വിരലുകളും അടുത്ത് കഴിഞ്ഞു? നോ ലുക്ക് അറ്റ് this. ഇതാണ് ഇന്നത്തെ expriment. അപ്പം കൈവിരൽ മുന്നോട്ട് കൊണ്ടുവന്ന ശേഷം രണ്ട് കൈവിരൽ വിടർത്തിയ ശേഷം അതിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നെക്സ്റ്റ് ടൈം നിങ്ങൾ ഇമാജിൻ ചെയ്യുക, ആ രണ്ട് കൈവിരലുകളും അടുക്കാൻ പോവുകയാണ്, ആ രണ്ടും വലിയാൻ പോവുകയാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും എത്ര പേരിൽ വർക്കായി എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഭൂരി ഒരു എൺപത് ശതമാനം പേരിലെങ്കിലും ഈ ഒരു expriment വർക്കായി കാണും. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഈ expriment എന്ന് അറിയിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും. Good bye.